ശബരിമല സ്വർണ മോഷണത്തിൽ നടപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. 2019-ൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തു. നിലവിൽ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറാണ് മുരാരി ബാബു. രണ്ട് ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളും തടഞ്ഞു. അതേസമയം അറ്റകുറ്റപ്പണികൾക്കായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉണ്ടാക്കിയ വാറന്റി ദേവസ്വം ബോർഡ് റദ്ദാക്കി.
2019-ൽ സ്വർണ്ണപാളി ചെമ്പുപാളി എന്ന് റിപ്പോർട്ട് എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. 2025-ൽ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടണമെന്ന മുരാരി ബാബു ഫയലിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ നടപടി. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ്, തിരുവാഭരണം കമ്മീഷണർ KS Baiju എന്നിവരുടെ വിരമിക്കൽ ആനുകൂല്യം തടയാൻ ദേവസ്വം കമ്മീഷണറോട് നിർദ്ദേശിക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായി. സ്വർണ്ണമോഷണത്തിൽ സമഗ്ര അന്വേഷണം PS Prashant ആവർത്തിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പിന്നെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല ഏജൻസി വെച്ചിരിക്കുന്നത്. അവരത് അന്വേഷിച്ച് തീരുമാനിക്കട്ടെ. വിജിലൻസിന്റെ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഈ ആഴ്ച തന്നെ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തിയതെന്ന് മുരാരി ബാബുവിന്റെ പ്രതികരണം.
തന്ത്രിയുടെ കത്ത് വാങ്ങി റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനത് എഴുതിയത് ചെമ്പുപാളി എന്നാണ് എഴുതിയത്. എന്തുകൊണ്ട് എഴുതി? അത് ചെമ്പുപാളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതുന്നല്ലേ? ഞാൻ വേറെന്തെങ്കിലും പാളിന്ന് എഴുതിയാൽ അത് ഞാനതിന് സമാനം പറയണ്ടേ? അത് ആ പാളി ചെമ്പ് തെളിഞ്ഞിരുന്നതുകൊണ്ട് അത് ചെമ്പുപാളിയാന്ന് എനിക്ക് മനസ്സിലായി. ഞാനതുകൊണ്ടാണ് ചെമ്പുപാളിയിൽ പൂശാൻ പറഞ്ഞെഴുതുന്നത്.
അതിനിടെ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലുള്ളത് ചെമ്പുപാളി എന്ന മുരാരി ബാബുവിന്റെ വാദം വിജയ് മല്യയ്ക്ക് വേണ്ടി സ്വർണം പൊതിയാൻ മേൽനോട്ടം വഹിച്ച സെന്തിൽനാഥൻ തള്ളി.
2018-ല് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് ചെമ്പായിട്ട് മാറി. കംപ്ലീറ്റ് ചെമ്പായിട്ട് മാറാനും സാഹചര്യം ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ 100% മാറാൻ സാധ്യതകളില്ല.
ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് കിട്ടിയ ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.